പ്ലാന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി മാവാണ്. നേരെ ഞാൻ പോകുന്നത് ആശ്രാമ മൈതാനത്ത്. അണ്ണാ വാണ അണ്ണാ, മാന്തയോടാണ് വെക്കണ്ടേ? ഫ്രണ്ടിൽ തന്നെ മാവിന്റെ തൈ ഇതാണ്. നല്ല സുന്ദരമായ മാവിന്റെ തൈ, പ്ലാവിന്റെ തൈ വേണോ? നല്ല അടിപൊളി പ്ലാവിന്റെ തൈ ഇതാണ്. ഇവിടെ എല്ലാം മാവുണ്ട്. ഇനിയുള്ള മാവ് കൊണ്ടുവരുന്നുണ്ട്. ഒരു മാവ് സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നല്ല ക്വാളിറ്റി ഉള്ള പ്ലാന്റ് ആണ്. ഒരുപാട് പൊക്കത്തിൽ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റ് ഒന്നും അല്ല. നല്ല സെലക്ട് ചെയ്യുന്ന പറഞ്ഞാൽ കൊൽപ്പം, അതായത് എത്രത്തോളം താത്ത് ഒരു ഏകദേശം ഒരു എന്താ പറയാ, ഒരു 8 ഇഞ്ച് 7 ഇഞ്ച് കനത്തിലൊക്കെ നിർത്തിക്കൊണ്ട് നീ പൊക്കത്തിൽ നിർത്തിക്കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്യണം. പൊക്കമാണ്, സോറി പൊക്കമാണ്. അവിടെ വെച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് നിങ്ങൾ മേടിച്ചോണ്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഇത് നമ്മൾ ഉണ്ടാക്കിയ ചെടിയാണ്. നമുക്ക് ഉത്തരവാദിത്തം നമ്മൾ ഉണ്ടാക്കിയ പ്ലാന്റ് ഈ കാണുന്ന മാവ്. ആ മാവിനകത്ത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് തൈ ഉണ്ടാക്കി വിടുമ്പോഴത്തേക്ക് നിങ്ങൾ മേടിച്ചോണ്ട് പോയി കഴിഞ്ഞ് ഏകദേശം ഒരു 2-2.5 മാസം 3 മാസം കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ഇഴുകി ചേർന്നപ്പം നല്ല വിൽപ്പനയ്ക്ക് പരുവത്തിനായ പ്ലാന്റ് ആയി ഇരിക്കുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള പ്ലാന്റ് നമ്മളുണ്ടാക്കിയ, നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളുണ്ടാക്കിയ പ്ലാന്റ്. ഓക്കെ, അന്നേരം ആ പ്ലാന്റിന് നമ്മൾ ഒരു ബ്ലേഡ് ഉപയോഗിച്ചുകൊണ്ട് ഈ കാണുന്ന ടേപ്പ് ഒരു 2 മാസം കഴിഞ്ഞതിന് ശേഷം ഇത് കട്ട് ചെയ്ത് കളയണം. ഇല്ലെന്നുണ്ടെങ്കിൽ അത് ഇഴുകി ചേർന്നിട്ട് ഇതേപോലെ കട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പം അതാണ് ഇതാണ് നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഭാഗം. ഇവിടെ ബ്ലേഡ് കൊണ്ട് ചെറുതായിട്ടൊന്ന് അറുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇത് പതുക്കെ ഇളക്കി ഇളക്കി കളയാനായിട്ട് പറ്റും. അതേപോലെ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ വെക്കുന്ന സമയത്ത് നല്ല കുഴിയെടുക്കുക. കുഴിക്കകത്ത് മണ്ണ് പറ്റുന്നുണ്ടെങ്കിൽ എടുത്ത് പുറത്ത് എടുത്തുകൊണ്ട് വന്നതിന് ശേഷമായിട്ട് നമുക്ക് കുറച്ച് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി എല്ലാം മിക്സ് ചെയ്ത് ഈ കുഴിക്കകത്ത് തിരിച്ചിറക്കി അതിനകത്ത് ഈ കവറ് കീറി പ്ലാന്റിനെ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അന്നേരം നമ്മൾ ആശ്രാമം മൈതാനം നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്തോട്ട് കൊണ്ടുവന്നേക്കുന്ന 500ഓളം മാവുകൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നത് 500ഓളം മാവുകളാണ്. അതിനകത്ത് ഇപ്പൊ ഉള്ളത് കർപ്പൂര മാവിന്റെ നല്ല പക്ക ക്വാളിറ്റി, കൊല്ലം ജില്ലയിലെ ഏറ്റവും തനത് മാങ്ങയാണ് കർപ്പൂര മാങ്ങ എന്നറിയപ്പെടുന്നത്. നമ്മുടെ സ്വന്തം കർപ്പൂര മാങ്ങ. ആ മാവിന്റെ തൈ കുറച്ച് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ കലപ്പാടി മാവിന്റെ തൈ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ ബംഗനപ്പള്ളി നമ്മളെ നല്ല കിടിലമായിട്ടുള്ള 19 കൊല്ലം പഴക്കമുള്ള മാവിൽ നിന്നും നല്ല മെച്ചുറായിട്ടുള്ള പ്ലാന്റിൽ നിന്ന് എടുത്ത നല്ല അടിപൊളി ബംഗനപ്പള്ളി മാവിന്റെ ചെറിയ തൈ കൊട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്, നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. കിട്ടിയിട്ടൊന്നല്ല, സോറി, ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അത് നിങ്ങൾ നമ്മളെ ഗ്രാഫ്റ്റ് ചെയ്യുന്ന സ്ഥലവും എല്ലാം നമ്മൾ കൊണ്ട് കാണിച്ചതാണ്. അന്നേരം ഇത്രയും മാവുകൾ ഏകദേശം ഒരു 1500 മാവ് ഇപ്പൊ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു 10,000 മാവ് നമുക്ക് കൊണ്ടുവരാനുണ്ട്. 5000-ത്തോളം മാവ്. ഇപ്പൊ മാമ്പഴം അറിയാലോ, നല്ല കിടിലം ക്വാളിറ്റിയിൽ നമുക്ക് മേടിച്ച് വെക്കാൻ വേണ്ടി ഇതിനെ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഇതിനെ കൊണ്ട് ചെന്ന് കുറച്ചും കൂടെ വലിയ കവറിനകത്തോട്ട് മാറ്റി കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വല്പം കൂടെ പൊങ്ങി വളർന്നതിന് ശേഷം വെക്കാനായിട്ട് പറ്റും. ഓൾറെഡി ഇത് നമുക്ക് വേണമെങ്കിൽ നേരിട്ട് തറയിൽ നടാൻ പറ്റുന്ന രീതിയിൽ ഏകദേശം ഒരു 150 ദിവസത്തോളം ആയ പ്ലാന്റുകളാണ് നിങ്ങൾ കാണുന്നത്. 150 ദിവസം, അതായത് ഗ്രാഫ്റ്റ് ചെയ്ത വീഡിയോ നമ്മളെ ചാനലിലും പേജിലും ഒക്കെ കിടപ്പുണ്ട്, കയറി നോക്കുക. ഏകദേശം 150ഓളം ദിവസം പ്രായമുള്ള നല്ല അടിപൊളി വെറൈറ്റി മാവുകൾ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങാനായിട്ട് സാധിക്കും. 150 സ്റ്റാർട്ടിങ്. പിന്നെ അങ്ങോട്ട് വലിയ പ്ലാന്റ്, മീഡിയം സൈസ് പ്ലാന്റ്, വലിയ പ്ലാന്റ് ഏകദേശം ഒരു 150 രൂപ മുതൽ തുടങ്ങി ഏകദേശം ഒരു 5000 രൂപ വരെ വിലയുള്ള മാവുകൾ ഇവിടെ വരുന്നുണ്ട്, കൊണ്ടുവരുന്നുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. അതിനാ സമയം പോലെ വരിക. നല്ല ക്വാളിറ്റിയുള്ള മാവുകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് കൊണ്ടുപോകാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം, കൊല്ലം ജില്ലയിലെ തനത് മാവ്, കർപ്പൂര മാവ്, അതേപോലെ തന്നെ കൊളമ്പി മാവ്, അതേപോലെ തന്നെ പിന്നെ ഏതായിരുന്നു? അങ്ങനെ കുറച്ച് വെറൈറ്റികളുണ്ട്. സമയം പോലെ വരിക. ബാക്കിയുള്ള പ്ലാന്റുകളൊക്കെ അപ്ഡേഷൻ വേറെ എല്ലാ പ്ലാന്റുകളും ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. J33 പ്ലാവ് മുതൽ പല വെറൈറ്റി പ്ലാവുകൾ ഇവിടെ ഉണ്ട്. അതിനെന്താണ്ട് നമ്മൾ ലോഡ് നിങ്ങൾ ആശീർവാദത്തോടുകൂടി നമ്മളെ ഫസ്റ്റ് മാവിന്റെ തൈകൾ ദാണ്ട് ഇവിടെ ഇറക്കുന്നു. മാവിന്റെ നല്ല അടിപൊളി മാവിന്റെ തൈകൾ നമുക്ക് ദാണ്ട് ഇതേപോലെ കൊണ്ടുപോയി ബാക്കിയുള്ള പ്ലാന്റുകളെല്ലാം ദാണ്ട് ഐശ്വര്യയോട് പിടിച്ച്. അയ്യോ, നാംഡോക്ക് വേണേ നാംഡോക്ക് മാവ് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പൊ കുറച്ച് നാംഡോക്ക് മാവ് ഇരിപ്പുണ്ട്. അങ്ങനെ കുറെ പ്ലാന്റുകൾ എല്ലാം സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള കുറെ പ്ലാന്റുകൾ നമുക്ക് ഉടനെ തന്നെ ഭാവിയിൽ എത്തും. പുതിയ വെറൈറ്റികളൊക്കെ തിരക്കി നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വെറൈറ്റികളൊക്കെ വരുന്നുണ്ട്.
അന്നേരം താണ്ട് നമ്മൾ താണ്ട് വലിയ വണ്ടി എടുത്തുകൊണ്ട് നേരെ ലോഡ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. നാളെ രാവിലെയോട് കൂടി തന്നെ നമ്മൾ പുതിയ ലോഡൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നല്ല അടിപൊളി മാവും വലിയ പ്ലാവും സപ്പോട്ടയൊക്കെ ആയിട്ട് എടുക്കാനായിട്ട് നല്ല ലോറിക്കകത്ത് നമ്മൾ യാത്രയായി, രാവിലെയായി, രാത്രിയായി, താണ്ട് വെളുപ്പിനെ ആവുന്നു. നമ്മൾ നല്ല പുതിയ ലോഡുമായിട്ട് ഉടനെ എത്തും. എല്ലാവരും ഓക്കെ, അന്നേരം നാളെ കാണാം.